Hi friends, Aju welding ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മക്കളെ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്, ഇപ്പൊ സോളാർ പ്ലാന്റുകൾ എല്ലാ വീട്ടിലും സ്ഥാപിക്കാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു SOLAR PLANT എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു SOLAR PLANT structure സ്ഥാപിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, ഏതൊക്കെ മെറ്റീരിയലുകൾ എടുക്കണം, അഞ്ച് കിലോ വാട്ട് മൂന്ന് കിലോ വാട്ട് ഒക്കെ ചെയ്യാൻ എത്ര സ്പേസ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അഞ്ച് കിലോ വാട്ട് പ്ലാന്റ് ചെയ്യാനായിട്ട് ചെയ്ത സ്ട്രക്ചർ വർക്കാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് നമ്മൾ വാക്ക് വേ ചെയ്തിട്ടുണ്ട്. അഞ്ച് കിലോ വാട്ട് നമുക്ക് അഞ്ച് പാനൽ ഒരു വ- ഒരു സൈഡിലും നാല് പാനൽ ഒരു സൈഡിലും വെക്കാനായിട്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. കാലുകളൊക്കെ മൂന്നുക്ക് മൂന്ന് സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത രീതി. പാനൽ ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നര കൊന്നരന്റെ ജി ഐന്റെ ട്യൂബുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതേപോലെ കാലിന്റെ മുകളിൽ ഉത്തരം വരുന്നത് മൂന്ന് കൊന്നരയാണ്. അതേപോലെ ഇതിന്റെ ക്രോസ് ബാറുകൾ വരുന്നത് മൂന്ന് കൊന്നരയാണ്. ലൈറ്റിംഗ് കണക്ഷനായിട്ട് നമ്മൾ മൂന്ന് കൊന്നരന്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ കൊടുക്കുന്നത്. പാനലുകളൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം വാറണ്ടി ഉള്ളതിനാൽ നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രക്ചറും കുറച്ച് പിന്നെ ഹെവി ആക്കി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫുള്ള് ജി ഐ പൈപ്പ് എടുത്തിട്ട് സ്ട്രക്ചർ വർക്ക് മൊത്തം കഴിഞ്ഞതിന് ശേഷം നമ്മളത് അപ്പോക്സി പെയിന്റ് അടിച്ചിട്ട് തന്നെ സെറ്റാക്കാൻ നോക്കുക. കാരണം കുറെ വർഷം വീട് നിൽക്കേണ്ടി ഉള്ളതിനാൽ നമ്മൾ സ്ട്രക്ചറിന്റെ കാര്യത്തിൽ ഒരു കുറവും വരും. അപ്പോൾ അഞ്ച് കിലോ വാട്ട് പ്ലാനിന്റെ സ്ട്രക്ചറാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളെ വീട്ടിലൊക്കെ സോളാറിന്റെ സ്ട്രക്ചറുകൾ ചെയ്യാനായിട്ട് വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.